നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
എന്തായാലും നമ്മുടെ സി പി എമ്മിനകത്തിപ്പോൾ വ്യക്തിപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും നമ്മുടെ പിണറായി എന്ന വ്യക്തിയെ അങ്ങേയറ്റം ആരാധിച്ചങ്ങ് പരമകോടിയിലെത്തിച്ചിരിക്കുകയാണ്. വ്യക്തിപൂജയുടെയും വാഴ്ത്തുപാട്ടിൻ്റെയും വിവാദ ചുഴിയിലേക്ക് കടന്നിരിക്കുകയാണ് C P M. Navakerala Sadas വേദികളിൽ മന്ത്രിമാർ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ദൈവത്തിൻ്റെ വരദാനമായി പുകഴ്ത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രിയെ വാഴ്ത്തി കേരള സി എം എന്ന പേരിൽ യൂട്യൂബിൽ പിറന്ന പുതിയ ഗാനമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. ദൈവമില്ല എന്ന് പറയുന്നവരാണ് കാരണഭൂതനെ ദൈവത്തിൻ്റെ വരദാനമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ നാടിൻ്റെ അജയ്യൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ എന്ന ഗാനമാണ് വിവാദത്തിന് ചൂട് പകരുന്നത്. തീയിൽ കുരുത്തൊരു കുതിര, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ, മണ്ണിൽ മുളച്ചൊരു സൂര്യൻ, മലയാള നാട്ടിൽ മന്നൻ, ഇൻകിലാബിൻ സിമ്പൽ, ഇടതുപക്ഷ പക്ഷികളിൽ ഫിനിക്സ് പക്ഷി, ഇങ്ങനെ നീളുന്നു പാട്ടിൽ പിണറായി വിജയനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ. സി പി എമ്മിൽ ഒരിക്കലും വ്യക്തിപൂജ ഉള്ളതല്ല, അതൊരു പാർട്ടി രീതിയല്ല, ആരും പാർട്ടിക്ക് മുകളിലുമല്ല. പാർട്ടിയാണ് വലുത്. ഏതെങ്കിലും വ്യക്തിയെ അതിനു മുകളിൽ പ്രതിഷ്ഠിക്കാനാവില്ല എന്നൊക്കെയാണ് പാർട്ടി വേദികളിലൊക്കെ നേതാക്കൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വി എസ് അച്യുതാനന്ദൻ്റെ കട്ടൗട്ടുകളൊക്കെ കേരളം മുഴുവൻ നിറഞ്ഞപ്പോൾ അതിലേറ്റവും കൂടുതൽ അസഹിഷ്ണുത പുലർത്തിയത് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹം പല വേദികളിലും അത് പറഞ്ഞിട്ടുണ്ട്, പാർട്ടിക്ക് മുകളിലേക്കാരും വരുന്നില്ല, സ്വർണം കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് മീതെ ചാഞ്ഞു കഴിഞ്ഞാൽ വെട്ടിക്കളയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം അന്ന് വി എസിൻ്റെ നേർക്കുയർത്തിയ വാളായിരുന്നു. ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് പിണറായി വിജയനെന്ന് നവകേരള സദസ്സിൻ്റെ വർക്കലയിൽ നടന്ന സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ചിലർക്കൊക്കെ മുഖ്യമന്ത്രിയോട് അസൂയയാണെന്നും വിളക്ക് കത്തിച്ചും വെള്ളമൊഴിച്ചും അദ്ദേഹത്തെ പ്രാകുകയാണെന്ന് സജി ചെറിയാൻ കുമരകത്ത് പറഞ്ഞത് ഒക്കെ വലിയ പിന്നെ ചർച്ചയായി തീർന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഇതാ പറയുന്നു, എതിരാളികൾക്കടുത്തെത്താൻ പറ്റാത്ത വ്യക്തിയാണ് മുഖ്യമന്ത്രിയും, അടുത്താൽ സൂര്യ സാമീപ്യമെന്ന പോലെ കരിഞ്ഞു പോകുമെന്നായിരുന്നു പാർട്ടി സെക്രട്ടറി നമ്മുടെ ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവന. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പാറശാല ഏരിയ കമ്മിറ്റി പിണറായി വിജയനെ സ്തുതിച്ചവതരിപ്പിച്ച മെഗാ തിരുവാതിരയും നമുക്ക് മറക്കാറായിട്ടില്ല. ഈ അവസരത്തിൽ വ്യക്തിപൂജ നടത്തി എന്നുള്ളതിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് ശാസന ഏറ്റുവാങ്ങിയ ഒരാളെ നമ്മൾ മറക്കരുത്. അദ്ദേഹം ഇപ്പോൾ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാൻ സ്ഥാനത്തിരിക്കുകയാണ്. ഒതുക്കാവുന്നതിൻ്റെ പരമാവധി ഒതുക്കിക്കൊണ്ടിരുത്തിയിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ വ്യക്തിപൂജയും നടത്തി പാർട്ടിക്ക് മേൽ കയറി വരും എന്ന് കാരണഭൂതൻ മനസ്സിലാക്കിയിരുന്നു. കണ്ണൂരിൽ പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകളും സാമൂഹിക മാധ്യമ പ്രചാരണങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർന്നപ്പോൾ സംസ്ഥാന കമ്മിറ്റി തന്നെ ഇടപെട്ടതാണ്. ജയരാജന് പാർട്ടിയുടെ ശാസനയും ഒടുവിൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. വ്യക്തിപരമായി ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചതിൽ ജയരാജന് പങ്കില്ലെന്നായിരുന്നു അത് അന്വേഷിച്ച കമ്മീഷൻ്റെ റിപ്പോർട്ട്. പക്ഷേ റിപ്പോർട്ട് അംഗീകരിച്ച സംസ്ഥാന കമ്മിറ്റി വ്യക്തിപ്രഭാവം ഉയർത്തുന്ന നിലയിലുള്ള പ്രചാരണം നടന്നതിൽ ജയരാജൻ ജാഗ്രത കാട്ടിയില്ലെന്ന് വിലയിരുത്തിയാണ് ശാസനയിലേക്ക് കടന്നത്. അങ്ങനെയാണല്ലോ എപ്പോഴും വരാറുള്ളത്. പാർട്ടിയുടെ ചില പദപ്രയോഗങ്ങളുണ്ട്, ജാഗ്രത കാട്ടുക അല്ലെങ്കിൽ തീവ്രത കുറഞ്ഞ, ഇതൊക്കെ സി പി എമ്മിൻ്റെ സ്വന്തം പദങ്ങളാണ്. പി ജെ ആർമി എന്ന പേരിലുള്ള സാമൂഹിക മാധ്യമ പേരിൽ ജയരാജനെ പ്രകീർത്തിക്കുന്ന പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടതും പാർട്ടിയെ ഒരുപാട് വിറളി പിടിപ്പിച്ചിരുന്നതാണ്. കണ്ണൂർ തളാപ്പിൽ പിണറായി വിജയനെ അർജുനനായിട്ടും പി ജയരാജനെ ശ്രീകൃഷ്ണനായും ചിത്രീകരിച്ച ബോർഡുകൾ ഉയർത്തുന്നതായിരുന്നു എരിവ് പകർന്ന അന്നത്തെ മറ്റൊരു വിവാദം. എന്തായാലും ഏറ്റവും ഒടുവിൽ വന്നു നിൽക്കുന്ന വ്യക്തിപൂജ എന്ന് പറയുന്നത് കാരണഭൂതൻ സൂര്യനാണ്. അപ്പോൾ അങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണോ നമ്മുടെ കവി ഒ എൻ വി വളരെ മുമ്പേ എഴുതിയത്, മറ്റുള്ളവർക്കായി കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ? അതിപ്പോൾ എന്തായാലും സി പി എമ്മുകാർക്ക് പാടിക്കൊണ്ട് നടക്കാം.